ഹലോ, എന്താണ് എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ പരീക്ഷ തുടങ്ങിയല്ലേ? നമ്മളെ പാരൻസൊക്കെ ഭയങ്കര ബിസിയാണ്. കുട്ടികളും പരീക്ഷാ ചൂടും വേനൽ ചൂടും ഒക്കെ ആയിട്ട് ഒരു വല്ലാത്ത അവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കുട്ടികളെ നമ്മൾ ഏതൊക്കെ തരത്തിൽ കെയർ ചെയ്യാം എന്നുള്ളതാണ് ഞാൻ വീഡിയോയിലോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ അമ്മമാരോടാണ് എനിക്ക് പറയാനുള്ളത്. കുട്ടികൾ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു സമയമാണ് ഈ പരീക്ഷാ സമയം എന്ന് പറയുന്നത്. ഈ ഒരു വർഷം അവർ പഠിച്ച ആ ഒരു കാര്യം മുഴുവനും ശരിക്കും അവർ ആ എക്സാമിൻ്റെ ടൈമിലാണ് അവരുടെ പുറത്തേക്ക് വരുന്നത് അല്ലേ? അപ്പോൾ ഈ സമയത്ത് അവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് കൃത്യനിഷ്ഠയോടെ പഠിക്കുന്ന കുട്ടികൾക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. എന്നാലും എത്ര പഠിച്ചാലും കുട്ടികൾക്ക് എക്സാം ആകുമ്പോൾ ഒരു ടെൻഷനാണ് അല്ലേ? അപ്പോൾ ഈ സമയത്ത് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ചില അമ്മമാർ അല്ലെങ്കിൽ പാരൻസ് കൂടുതൽ കുട്ടികളെ ടെൻഷൻ അടിപ്പിക്കും. ഒരിക്കലും നമ്മൾ ഈ സമയത്ത് അങ്ങനെ ചെയ്യരുത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസികമായിട്ട് അവരൊരുപാട് പ്രഷർ അനുഭവിക്കുന്ന ഒരു സമയമായിരിക്കും ഈ എക്സാം ടൈം. പണ്ട് നമ്മളും അങ്ങനെയൊക്കെ ആയിരുന്നില്ലേ? പരീക്ഷാ സമയത്തൊക്കെ നമുക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് ഒരുപാട് സോഴ്സ് ഉണ്ട് പഠിക്കാൻ. ഇൻ്റർനെറ്റിൽ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ട്യൂഷനുണ്ട്, പല സൗകര്യങ്ങളും ഇന്നത്തെ കുട്ടികൾക്കുണ്ട്. നമ്മളന്ന് പഠിച്ച പോലെയൊന്നുമല്ല. പക്ഷേ സാഹചര്യങ്ങളിൽ കുറേ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ കുട്ടികളും നമ്മൾ ആ സമയത്തുള്ള നമ്മളും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട് പല കാര്യത്തിലും അല്ലേ? അപ്പോൾ നമ്മൾ പാരൻസ് എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് അമ്മമാർ ഏറ്റവും കൂടുതൽ കുട്ടികളുമായിട്ട് ക്ലോസ് ആകുന്നത് നമ്മളാണ് അല്ലേ? കൂടുതൽ ടൈം മക്കളുടെ കൂടെ ഉണ്ടാകുന്നത് നമ്മളാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് അവരുടെ ഹെൽത്ത് കണ്ടീഷൻസ് ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് കുട്ടികളെ കൊണ്ട് വെള്ളം കുടിപ്പിക്കുക. അതുപോലെ നല്ല ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി ആയിട്ടുള്ള ഫുഡുകൾ കഴിപ്പിക്കാതിരിക്കുക പരീക്ഷയുടെ ടൈമിൽ. അങ്ങനെ കഴിക്കുമ്പോൾ കുട്ടികൾക്ക് എന്താവും, അത് ഡൈജഷൻ അല്ലാതെ അതുപോലുള്ള പ്രോബ്ലംസ് ഒക്കെ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എക്സാമിനൊക്കെ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ ഫുഡ് പ്രത്യേകം ശ്രദ്ധിക്കുക, ലൈറ്റ് ഫുഡുകൾ കൊടുക്കുക. അതുപോലെ വയറ്റിന് പിടിക്കാത്ത പുറത്തുനിന്ന് വാങ്ങിയ ഹോട്ടൽ ഫുഡൊക്കെ മാക്സിമം ഒഴിവാക്കുക. കൂടുതൽ യാത്രകൾ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കാതിരിക്കുക. ഈ സമയത്ത് കല്യാണം, മറ്റ് പാർട്ടികൾ എല്ലാം ഒഴിവാക്കുക. കുട്ടികളുടെ കൂടെ തന്നെ ഇരിക്കുക. അതായത് പാരൻസ് മറ്റു പല പരിപാടികൾക്ക് പോയിട്ട് മക്കളെ പഠിപ്പിക്കാനിരുത്തുമ്പോൾ മാനസികമായിട്ട് കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെ തന്നെ ഇരിക്കുക. രാവിലെ നേരത്തെ എഴുന്നേറ്റ് പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടി അവനോ അവളോ, അവൾ 4 മണിക്കാണല്ലേ അവൻ 4 മണിക്കാണ് എഴുന്നേൽക്കുന്നതെങ്കിൽ 4 മണിക്ക് അമ്മമാരും കൂടെ എഴുന്നേൽക്കുക. എന്നിട്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള എന്തൊക്കെയാണ് വേണ്ടത്, അവരൊക്കെ ഫുഡ് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അവർ പഠിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അവർ എല്ലാം ആയി അല്ലേ, പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് നമ്മൾ കൂടുതൽ ഇങ്ങനെ അത് പഠിക്കുക, ഇത് പഠിച്ചോ, അത് നല്ലോണം എഴുതിനോ, അങ്ങനെ ഒന്നുമുള്ള ടെൻഷൻ അവരെ അടുപ്പിക്കാൻ പാടില്ല. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് അതെന്താ വെച്ച് കഴിഞ്ഞാൽ വല്ലാത്തൊരു പ്രഷറായിരിക്കും നമ്മുടെ ഭാഗത്തുനിന്നും കൂടെ. ഓൾറെഡി അവർക്ക് എക്സാമിൻ്റെ ടെൻഷൻ ഉണ്ടാവും, അതിൻ്റെ പുറത്ത് പാരൻസും കൂടെ കൂടുതൽ ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾക്കത് ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ ഈ സമയത്ത് അവരെ അടുത്തിരുത്തിയിട്ട് ഒക്കെ പഠിച്ചു കഴിഞ്ഞോ മോള്, അല്ലെങ്കിൽ മോനെല്ലാം പഠിച്ചോ, എന്തൊക്കെയാണ് പഠിക്കാൻ, എന്തെങ്കിലും ബാലൻസ് ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് അവരുടെ കൂടെ തന്നെ എല്ലാ തരത്തിലും അവരുടെ കൂടെ തന്നെ നിൽക്കുക.
പിന്നെ നമ്മളൊരു എക്സാം കഴിഞ്ഞിട്ട് കുട്ടി വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ എക്സാം എങ്ങനെയുണ്ടായിരുന്നു എന്ന് കഴിഞ്ഞാൽ ഒരു സാമാന്യമായിട്ടൊരു ചോദ്യം, നന്നായിട്ട് എഴുതിയോ മോള്, അല്ലെ നന്നായിട്ട് എഴുതിയോ എന്ന് ചോദിക്കുക, മോനെ എഴുതിയോ എന്ന് ചോദിക്കുക. അത് ആ ഒരു ചോദ്യം മതി. അപ്പോൾ നാളത്തെ എക്സാം, ഇനി അടുത്ത ദിവസത്തെ എക്സാം ഏതാണോ അതിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ നമ്മൾ കൂടുതൽ എത്ര മാർക്ക് കിട്ടും, അല്ലെങ്കിൽ എങ്ങനെയാണത്, എത്ര മാർക്ക് പോയിനി, എത്ര ക്വസ്റ്റ്യൻസ് നീ വിട്ടിനി, ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളും ചോദിക്കുമ്പോൾ കുട്ടികൾക്ക് ആകെപ്പാട് ടെൻഷനായിരിക്കും. അപ്പോൾ അത് അടുത്ത ദിവസത്തെ പരീക്ഷനെ അവർക്ക് എഫക്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ മെയിനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം അവരോട് ചോദിക്കുക. എന്നിട്ട് അടുത്ത ദിവസത്തേക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് കൃത്യമായിട്ട് അവർ നടത്തുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് ചില പാരൻസ് വീട്ടിൽ TV ആ പരീക്ഷ ടൈം ആകുമ്പോൾ കംപ്ലീറ്റ് TV എല്ലാം ക്ലോസ് ചെയ്ത് വെക്കുന്നൊരു സ്വഭാവം. നമുക്ക് കുട്ടികൾക്ക് TV കാണാൻ നമ്മൾ അവരെ ഫ്രീ ആയിട്ട് വിടരുത് പരീക്ഷാ സമയത്ത്. പക്ഷേ കുറച്ച് സമയം ഒരു അരമണിക്കൂറൊക്കെ ഒരു എന്തെങ്കിലും ഒരു പാട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ പ്രോഗ്രാംസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണാൻ അവരെ അനുവദിക്കുക. പ്രത്യേകിച്ച് പരീക്ഷയുടെ തലേ ദിവസം. തലേ ദിവസം നമ്മൾ കൂടുതൽ അവരെ പഠിപ്പിക്കാതിരിക്കുക. എന്തായാലും നമ്മളെ പരീക്ഷ പിറ്റേ ദിവസം നമ്മൾ എഴുതാനായില്ലേ, ഇനി നമ്മൾ പഠിച്ചാലും പഠിച്ചാലും നമുക്ക് എത്ര സമയമുണ്ട് പഠിക്കാൻ. അപ്പോൾ ഒരു കാര്യം ആദ്യമേ കുട്ടികളോട് പറയുക, തലേ ദിവസത്തേക്ക് ഒരു കാര്യം വെക്കരുത്. തലേന്ന് ഒരു 8 മണിക്കുള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളൊന്ന് വായിച്ച് സെറ്റാവണം. അത് നേരത്തെ തന്നെ ഫുഡ് കൊടുക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂർ കുട്ടികളെ ടി വിയുടെ മുന്നിലിരുത്തുക. ഒരു 10 മിനിറ്റ് അച്ഛനും അമ്മയും മക്കളും എല്ലാം കൂടെ ഇരുന്ന് സംസാരിക്കുക. നാളത്തെ എക്സാം ടെൻഷനില്ലാതെ എഴുതണം, ഹോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവർ ആ സമയത്ത് കുട്ടികൾ ഒരുപാട് റിലാക്സ്ഡ് ആവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്താണ് ആ ഒരു ടെൻഷൻ കുറച്ച് ഭാഗം ഒരു കുറയുന്നത് പോലെ അവർക്ക് തോന്നും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ കുട്ടികൾക്ക് ചില സബ്ജക്ട്സ് ഭയങ്കര ടഫായിരിക്കും. മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി ഇതുപോലുള്ള സബ്ജക്റ്റുകൾ ഓരോരോ കുട്ടികൾക്ക് ഓരോ തരത്തിലേക്ക്, ചില കുട്ടികൾക്ക് സോഷ്യൽ സയൻസ് ആയിരിക്കും പ്രശ്നം. അങ്ങനെ പലതരത്തിലുള്ള കുട്ടികളുണ്ടാവാം. അപ്പോൾ നമ്മൾക്ക് അവർ ആദ്യമേ തന്നെ അവർക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടെൻഷനുള്ള സബ്ജക്റ്റുകൾ കൂടുതൽ സമയം എടുത്തിട്ട്, ഇപ്പോൾ കുറേ ലീവ് വരുന്നുണ്ട് അല്ലേ, ഓരോ എക്സാമിൻ്റെ നടുവിലും കുറേ ലീവ് വരും. അപ്പം ഒരുപാട് കുട്ടികൾക്ക് പ്രോബ്ലമുള്ള സബ്ജക്റ്റുകൾ ആ ലീവ് ഡേയ്സിൽ അവർ ഉപയോഗിച്ച് പഠിക്കുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. ആ സമയത്ത് അവരോട് മാത്സാണ് ടഫെങ്കിൽ മാത്സ് കൂടുതൽ പഠിക്കാൻ വേണ്ടി പറയുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുട്ടികൾക്ക് എന്താണ് കുറച്ചും കൂടെ കാര്യങ്ങൾ കുറച്ചും കൂടി ഈസിയാവും. പിന്നെ അതുപോലെ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ ടെൻഷൻ എന്ന് പറഞ്ഞ് ഇരിക്കുന്നൊരു കുട്ടി, വിഷമാണെന്ന് പറഞ്ഞൊരു കുട്ടിയോട് അയ്യോ നിന്നെക്കൊണ്ട് ഇത് എക്സാം മാത്സ് എക്സാമാണ്, അപ്പോൾ അമ്മേനെ മകനെക്കാട്ടും ടെൻഷനായിരിക്കും അമ്മക്ക്. ഈശ്വരാ ഇന്ന് പരീക്ഷ മാത്സാണ്, എന്തെങ്കിലും എഴുതുമോ ഈശ്വരാ, അവൾക്കൊന്നും അറിയില്ല, അല്ലെ അവനൊന്നും അറിയില്ല, ഇങ്ങനെയൊക്കെ ആയിരിക്കും അമ്മമാരുടെ ടെൻഷൻ. അത് നമ്മൾ ഒരിക്കലും കുട്ടികളെ കാണിക്കാൻ പാടില്ല. അങ്ങനെ കാണിക്കുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ കുട്ടികൾ ആ ടെൻഷൻ വരും. അപ്പോൾ എനിക്കറിയാത്തത് കൊണ്ടായിരിക്കുമല്ലോ അമ്മ ടെൻഷൻ അടിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ കാര്യങ്ങൾ കുട്ടികൾക്ക് കൃത്യമായിട്ട് എഴുതാൻ പറ്റാത്തൊരവസ്ഥ വരും. അവർക്ക് കോൺഫിഡൻസ് കുറയും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഫിഡൻസ് ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികൾക്ക് ബുദ്ധിമുട്ടാണെങ്കിലും നല്ല ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും, നീ വിഷമിക്കേണ്ട, നന്നായിട്ട് എഴുതാൻ പറ്റും, നിനക്ക് വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല, നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്ന് ഇങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ കുട്ടികളിലേക്ക് ഒരു കോൺഫിഡൻസ്, നമുക്ക് നമ്മളെ കൊണ്ടാവുമായിരിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് വരും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
പിന്നെ അമ്മ ഒരു ഹൗസ് വൈഫ് ആണെങ്കിൽ കുഴപ്പമില്ല, കുട്ടികളുടെ കൂടെ ഫുൾ ടൈം ഉണ്ടാവും. ഇനിയിപ്പോൾ ഒരു വർക്കിംഗ് പേഴ്സൺ ആണെങ്കിൽ ആരെങ്കിലും ഒരാൾ, അച്ഛനോ അമ്മയോ ആരെങ്കിലും കുട്ടികളുടെ കൂടെ എക്സാം ടൈമിൽ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. പറ്റാവുന്ന അത്രയും ദിവസങ്ങളിൽ അവരുടെ കൂടെ നിൽക്കാൻ പറ്റുമെങ്കിൽ അത് കുട്ടികളിൽ വല്ലാത്തൊരു സന്തോഷം ഉണ്ടാക്കും. എക്സാമിൻ്റെ ദിവസം രാവിലെ അവർ എക്സാമിനായിട്ട് റെഡിയാവുമ്പോൾ എല്ലാ കാര്യങ്ങളും എടുത്തിട്ടുണ്ടോ, എക്സാമിനൊക്കെ ഓക്കെ അല്ലേ എന്ന് ചോദിക്കാൻ ഒരാൾ വീട്ടിലുണ്ടാവുമ്പോൾ കുട്ടികൾക്കത് ഭയങ്കര ഒരു സന്തോഷമാണ്. അത് പ്രത്യേകമായിട്ട് പാരൻസ് ശ്രദ്ധിക്കണം. അവർ ഒറ്റയ്ക്കാണ് പരീക്ഷയ്ക്ക് പോകുന്നതെങ്കിൽ, വീട്ടിലാരും ആ സമയത്ത് ഇല്ല എങ്കിൽ കുട്ടികൾക്കതൊരു വല്ലാത്തൊരു വിഷമമായിരിക്കും. അപ്പോൾ കഴിയുന്നതും പല പ്രശ്നങ്ങളും ഉണ്ടാവും പാരൻസിന്. എന്നാലും പറ്റുകയാണെങ്കിൽ പ്രത്യേകിച്ചിട്ട് 10ാം ക്ലാസ് +2 എക്സാമുകൾ എഴുതുന്ന കുട്ടികളുടെ അച്ഛനമ്മമാർ ആ ഒരു ടൈമിൽ ആ സമയത്തെങ്കിലും കുറച്ച് ലീവെടുത്ത് കൂടെ നിൽക്കാൻ ശ്രമിക്കുക, മാക്സിമം ശ്രമിക്കുക. പിന്നെ പരീക്ഷ ടൈമിൽ കുട്ടികളെ പഠിക്കാനിരുത്തുമ്പോൾ നല്ല അവർക്ക് കംഫർട്ടായിട്ടുള്ള ഒരു റൂമിൽ വേണം പഠിക്കാനിരുത്താൻ. നല്ല കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടുന്ന നല്ലൊരു റൂം. അപ്പോൾ ആ സൗകര്യത്തിലിരുന്ന് പഠിക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ഉള്ളിലേക്ക് എടുത്ത് നമ്മളെ മൈൻഡിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് സാധിക്കും. അപ്പോൾ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ കുട്ടികളെ പരീക്ഷയ്ക്ക് വേണ്ടി വിടുമ്പോൾ അവർ ബസ്സിലാണ് പോകുന്നത് എങ്കിൽ, ലൈൻ ബസ്സാണെങ്കിൽ അതിൻ്റെ ഒരു ടൈം ചാർട്ട് കൃത്യമായിട്ട് പാരൻസിൻ്റെ മൈൻഡിലുണ്ടായിരിക്കണം. അതായത് 10ാം ക്ലാസ്സിന് രാവിലെയും +2-ന് ഉച്ചക്കുമാണ് എക്സാം വരുന്നത്. അപ്പോൾ കൃത്യസമയത്ത് എക്സാം ഹാളിൽ എത്തുന്ന തരത്തിൽ വേണം കുട്ടികളുടെ ടൈം ചാർട്ട് ചെയ്യാൻ. സ്വന്തം വാഹനത്തിൽ പോകുന്ന കുട്ടികൾക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. മറ്റ് രീതിയിൽ ഓട്ടോറിക്ഷയോ അല്ലെങ്കിൽ ലൈൻ ബസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് പോകുന്നതെങ്കിൽ ബ്ലോക്ക് ഒക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട് എക്സാമിന്. അപ്പോൾ ചെറിയൊരു ബ്ലോക്കൊക്കെ വരുമ്പോൾ കുട്ടികൾ വല്ലാതെ ടെൻഷൻ അടിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ കുറച്ച് നേരത്തെ, അതായത് എക്സാം തുടങ്ങുന്ന, ഇപ്പോൾ ഉച്ചക്കത്തെ എക്സാം 1:30-ക്കാണ് തുടങ്ങാറ് അല്ലേ? അപ്പോൾ 1:30-ക്ക് തുടങ്ങുമ്പോൾ നമ്മുടെ ഓരോ സ്ഥലത്തേക്കുള്ള ഡിസ്റ്റൻസ് അനുസരിച്ചിട്ട് ടൈം ഒരു മണിക്ക് എങ്കിലും കുട്ടികൾ സ്കൂളിൽ എത്തുന്ന രീതിയിൽ, സ്കൂളിൽ അവർ 1 മണിക്ക് എത്തിക്കോട്ടെ, കുറച്ച് സമയം അവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ഫ്രണ്ട്സുമായിട്ട് കുറച്ച് സമയം സംസാരിച്ചോട്ടെ, അവർ അതിനൊക്കെയുള്ളൊരു ടൈമും കിട്ടും. അത്യാവശ്യം റിലാക്സ്ഡ് ആയിട്ട് എക്സാം ഹാളിലേക്ക് പോവുകയും ചെയ്യാം. അപ്പോൾ ആ രീതിയിൽ അവരുടെ ട്രാവലിംഗ് ടൈം പ്രത്യേകമായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ എക്സാം കഴിഞ്ഞിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ടെൻഷൻ ആ എക്സാം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവരെ കൂടുതൽ സങ്കടപ്പെടുത്തരുത്. അവരോട് പറയുക, പോട്ടെ സാരമില്ല, എന്തായാലും നമുക്ക് കിട്ടുന്നത്രയും മാർക്ക് കിട്ടുമല്ലോ, കുഴപ്പമില്ല, സങ്കടപ്പെടേണ്ട, അടുത്ത പരീക്ഷകളൊക്കെ നല്ലോണം എഴുതാൻ നോക്ക് എന്ന് പറയുക. അല്ലാതെ നല്ല രീതിയിൽ ശകാരിക്കുകയോ അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയോ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് പിറ്റേ ദിവസത്തെ എക്സാമിൻ്റെ എഴുതാനുള്ളൊരു കോൺഫിഡൻസും കൂടെ കുറയും. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കണം.
പിന്നെ എക്സാം ഹാളിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ, അതായത് പേന, പെൻസില്, ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്, അതുപോലെ കാൽക്കുലേറ്റർ വേണ്ടുന്നവർക്ക് അത്, ഹോൾ ടിക്കറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അവരെടുത്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് പാരൻസ് തലേ ദിവസം തന്നെ ഒരുക്കി വെക്കേണ്ടതാണ്. എക്സാമിൻ്റെ ടൈമിന് ഇറങ്ങുന്ന സമയത്ത് എല്ലാം ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം. അവരുടെ ബാഗിൽ അവരെടുത്ത് വെച്ചെന്ന് പറഞ്ഞാലും പറ്റുമെങ്കിൽ നമ്മളെ പാരൻസും എന്ത് ചെയ്യുക, എല്ലാം ഒന്നെടുത്ത് നോക്കുക. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വെച്ചിട്ടുണ്ടോ, ഹോൾ ടിക്കറ്റൊന്നും മറന്നു പോകരുത്, എക്സാം എഴുതാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൂടെ അത് കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. എക്സാം ഹാളിൽ പോകുമ്പോൾ ഒരു ബോട്ടിൽ വെള്ളം കൊടുത്തു വിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പെൺകുട്ടികളൊക്കെ ആകുമ്പോൾ പീരീഡ്സിൻ്റെ ഒരു പ്രോബ്ലം വരും പരീക്ഷാ ടൈമിൽ. അതൊക്കെ ഉണ്ടാകുമ്പോൾ കുട്ടികൾക്കൊരു വല്ലാത്തൊരു ഡിസ്റ്റർബൻസ് ആയിരിക്കും. അപ്പോൾ അവരുടെ മൂഡ് ചേഞ്ച് ചെയ്യുന്നത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അമ്മമാർ ഫുൾ ടൈം അവർക്ക് സപ്പോർട്ടായിട്ട് കൂടെ തന്നെ നിൽക്കണം. നമ്മുടെ കെയറിങ്ങും കൂടിയാണ് അവരുടെ റിസൾട്ട് എന്ന് പറയുന്നത്. അവർ എക്സാം എഴുതുന്നത് മാത്രമല്ല, പാരൻസിൻ്റെ ഒരു ശ്രദ്ധ അവരുടെ എക്സാമിനെ നല്ല രീതിയിൽ തന്നെ എഫക്റ്റ് ചെയ്യാറുണ്ട്. നല്ല രീതിയിൽ കുട്ടികളെ കെയർ ചെയ്യുന്ന ഒരു പാരൻറ്റ്, ആ പാരൻറ്റിൻ്റെ കുട്ടി നല്ല രീതിയിൽ തന്നെ എക്സാം എഴുതാൻ, അതായത് അവളുടെ കഴിവ്, അത് മാർക്കിൻ്റെ അല്ല പറയുന്നത്, അവളുടെ കഴിവിനനുസരിച്ച് മാക്സിമം എഴുതാനുള്ളൊരു ശ്രമം, അത് വീട്ടുകാരുടെ സപ്പോർട്ടും കൂടെ നല്ല രീതിയിൽ വരുമ്പോൾ അത് കുട്ടികളുടെ ഭാഗത്തുനിന്നും കൂടി ഉണ്ടാവും. അപ്പം നമ്മുടെ മക്കളൊക്കെ പൊളിയാണ്, അവരൊക്കെ നന്നായിട്ട് എക്സാം എഴുതിക്കോളും. അപ്പോൾ നിങ്ങൾ അമ്മമാർ ആദ്യം ടെൻഷൻ ഒഴിവാക്കുക. അമ്മമാർ ഈ സമയത്ത് ഓവർ ടെൻഷൻ അടിച്ചിട്ട് അമ്മമാർക്കും പ്രശ്നങ്ങൾ വരുന്ന അമ്മമാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ട, നമ്മുടെ പിള്ളേരെല്ലാം പൊളിയാണ്, അവർ നല്ല സെറ്റായിട്ട് എക്സാം എഴുതിക്കോളും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ എല്ലാം ഓക്കെ. അപ്പോൾ ബായ്.